Wayanad ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം പിന്നിടുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ദുരന്ത ഭൂമിയിൽ വിറങ്ങലിച്ചു നിന്നവർ ഇന്നും ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയാണ്. വയനാട് ദുരന്ത ബാധിതർക്ക് 30 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നുള്ള യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം വെറും വാക്കായി. ഇതിനായി നടത്തിയ പണപ്പിരിവിലും ക്രമക്കേട് നടന്നുവെന്നാണ് ഉയർന്നുകൊണ്ടിരിക്കുന്ന ആരോപണം. ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും ഇക്കാര്യത്തിൽ വ്യക്തമായ കണക്കുകൾ അവതരിപ്പിക്കാനോ മറുപടി പറയാനോ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടുമില്ല. വയനാട് ദുരന്ത ബാധിതർക്ക് 30 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം നൽകിയത്. പണപ്പിരിവിനായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബിരിയാണി ചലഞ്ച് നടത്തി, പായസ ചലഞ്ചുകളും ഫിഷ് ചലഞ്ചും നടത്തി. ഇത് റീൽസായി നേതാക്കളുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഇടുകയും ചെയ്തു. പക്ഷേ ദുരിതബാധിതർക്കായുള്ള വീട് നിർമ്മാണം മാത്രം നടന്നില്ല. പിരിച്ചെടുത്ത പണം എവിടെ പോയെന്ന തർക്കം നടക്കുകയാണ് ഇപ്പോൾ സംഘടനയ്ക്കുള്ളിൽ തന്നെ. പിരിഞ്ഞു കിട്ടിയത് 88 ലക്ഷം രൂപ മാത്രമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷേ നിയോജക മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചെടുത്ത കണക്കുമായി ഈ 88 ലക്ഷം രൂപയുടെ കണക്ക് ഒത്തുപോകുന്നുമില്ല. പല കമ്മിറ്റികളിലും ഇത് സംബന്ധിച്ച് പരാതികൾ ഉയരുന്നു. ചിലയിടങ്ങളിൽ ജനങ്ങൾ തന്നെ പോലീസിൽ പരാതിയും നൽകി കഴിഞ്ഞു. KPCC അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിലും പലരും പരാതി നൽകി. ഫണ്ട് പിരിവിൽ ക്രമക്കേട് നടത്തിയ 19 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ അവസാനം രാഹുലിന് സസ്പെൻഡ് ചെയ്യേണ്ടി വരികയും ചെയ്തു. അതേസമയം പിരിഞ്ഞു കിട്ടിയ 88 ലക്ഷം രൂപയ്ക്ക് 30 വീടുകൾ നിർമ്മിക്കാനാകില്ലെന്നതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാകാൻ പോകുന്നത്. സർക്കാർ ടൗൺഷിപ്പിൽ നൽകുന്ന ഒരു വീടിന്റെ നിർമ്മാണം ചിലവ് 20 ലക്ഷം രൂപയോളമാണ്. ആ കണക്ക് അനുസരിച്ചാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ 30 വീടുകൾക്ക് ഇനി 2 കോടി രൂപ കൂടി വേണ്ടിവരും. മാത്രമല്ല, വീടുകൾ നിർമ്മിക്കാൻ ഭൂമി കണ്ടെത്തണം. അതിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. DYFI 25 വീടുകൾ പ്രഖ്യാപിച്ചു. 100 വീടുകൾ നിർമ്മിക്കാനുള്ള 20 കോടി രൂപ ആക്രിപെറുക്കിയും മത്സ്യം വിറ്റും സമാഹരിച്ച് നൽകി. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപനം എവിടെയും എത്തിയില്ല. വയനാട് യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം കേട്ട് വീടിനായി കാത്തിരുന്ന ദുരിതബാധിതരെ യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും കബളിപ്പിക്കുകയാണോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം വെറും വാക്കായി മാറിയെന്ന് ഗുരുതരമായ ഒരു വിമർശനം തന്നെയാണ്. 2019 പ്രളയാനന്തര കാലത്ത് വയനാടിന്റെ പല ഭാഗങ്ങളിലും വീട് നഷ്ടപ്പെട്ട നിരവധി പേരുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. പലരുടെയും പ്രതീക്ഷകൾക്ക് ആ വാക്കുകൾ ആശ്വാസമായിരുന്നു. അന്നത്തെ ആവേശത്തിൽ വാഗ്ദാനം നൽകിയെങ്കിലും കാലം കഴിച്ചപ്പോൾ ആ വാഗ്ദാനം നിർവഹിക്കപ്പെടാതെ പോയി. ദുരന്ത സമയത്തെ ഈ പ്രഖ്യാപനം രാഷ്ട്രീയ ലാഭം നേടാനുള്ള ഒരു പ്രചാരണം മാത്രമായിരുന്നോ എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഈ ഒരു സംശയം സ്വാഭാവികമായും ഉയരും. ഒരു ദുരന്തം കടന്നെത്തിയവരെ വീണ്ടും നീചമായ രീതിയിൽ ചതിക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്.